ശബരിമലയിൽ വലിയ തരത്തിലുള്ള അഴിമതി നടത്തിയതിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും ദേവസ്വം ബോർഡിനും പങ്കുണ്ട് എന്ന തരത്തിലേക്കാണ് കേസുകളുടെ മുന്നോട്ടുള്ള ഗതി. വാസു എന്ന് പറയുന്ന കമ്മീഷണറും അതേപോലെ തന്നെ മുൻ പ്രസിഡന്റും പോലീസ് ഉടനെ തന്നെ അറസ്റ്റ് ചെയ്തേക്കും എന്ന് പറയുന്ന അഭ്യൂഹങ്ങൾ പരന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പൊതുവെ ഇപ്പോൾ പുറത്തേക്ക് ലീക്ക് ഔട്ട് ചെയ്തിരുന്ന വാർത്ത എന്ന് പറയുന്നത് കെ ജയകുമാർ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ നിലവിൽ IGMൻ്റെ നേതൃ പദവിയിലിരിക്കുന്ന അതിൻ്റെ ഡയറക്ടറാണ് അദ്ദേഹം. ദേവസ്വം ബോർഡുമായിട്ടും ശബരിമലയുമായിട്ട് വളരെ ആത്മീയമായിട്ടുള്ള ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ജയകുമാർ പ്രസിഡൻ്റായിട്ട് വന്നാൽ തീർച്ചയായിട്ടും അത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമായിട്ടുള്ള കാര്യമായിരിക്കും. നമസ്കാരം. സിപിഎം എതിരാളികളെ അമ്പരപ്പിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പുതിയ പ്രസിഡന്റ് മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ ആണ് എന്ന കാര്യം ഏതാണ്ട് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. സിപിഎമ്മിൻ്റെ അകത്തു നിന്നും രാഷ്ട്രീയ കോർണറുകളിൽ നിന്നുമൊക്കെ ഉയർന്നു വന്ന പേരുകൾ എ സമ്പത്തിൻ്റെയും ദേവകുമാറിൻ്റെയും ഒക്കെ ആയിരുന്നു. ആ പേരുകളൊക്കെ സംസ്ഥാന കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും തള്ളിക്കളഞ്ഞു എന്നുള്ളത് സിപിഎമ്മിൻ്റെ വളരെ സൂക്ഷ്മമായിട്ടുള്ള കരുനീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. കാരണം ശബരിമലയിൽ വലിയ തരത്തിലുള്ള അഴിമതി നടത്തിയതിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും ദേവസ്വം ബോർഡിനും പങ്കുണ്ട് എന്ന തരത്തിലേക്കാണ് കേസുകളുടെ മുന്നോട്ടുള്ള ഗതി നമ്മളെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാസു എന്ന് പറയുന്ന കമ്മീഷണറും അതേപോലെ തന്നെ മുൻ പ്രസിഡന്റും പോലീസ് ഉടനെ തന്നെ അറസ്റ്റ് ചെയ്തേക്കും എന്ന് പറയുന്ന അഭ്യൂഹങ്ങൾ പരന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സിപിഎമ്മിന് നേരിട്ട് ഇതിലൊന്നും ബന്ധമില്ല എങ്കിൽ പോലും സിപിഎം ചുമതലപ്പെടുത്തിയ, സിപിഎം സ്ഥാപിച്ച ഒരു ദേവസ്വം ബോർഡും ആ ദേവസ്വം ബോർഡിലെ അംഗങ്ങളുമാണ് ഇതിനെല്ലാം കൂട്ടുനിന്നിരുന്നത് എന്നത് എത്രയോ കടുത്ത ശത്രുതയും കടുത്ത വൈരാഗ്യവും വെറുപ്പും ഒക്കെ സമൂഹത്തിനൊക്കെ നിർമ്മിക്കാൻ സാധ്യതയുള്ളതാണ്. സിപിഎം എന്ന ഒരു പാർട്ടി പോലും ഈ ഒരു അഴിമതിയിൽ വെന്തുരുകി പോകാനുള്ള സാധ്യത നിലനിൽക്കുന്ന സമയത്താണ് പുതിയ ദേവസ്വം ബോർഡിൻ്റെ സമയമായ സമയത്ത് ഇതുവരെ വാർത്തയിലുണ്ടായിരുന്നത് പഴയ ദേവസ്വം ബോർഡിൻ്റെ കാലാവധി നീട്ടിക്കൊടുക്കും എന്ന് തന്നെയാണ്. പ്രശാന്ത് തുടരും എന്ന വാർത്തകൾക്കായിരുന്നു മാധ്യമങ്ങളിൽ സ്ഥാനമുണ്ടായിരുന്നത്. സിപിഎം അതെല്ലാം വെട്ടി. സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാസ്റ്ററെയും അതേപോലെ തന്നെ സിപിഎമ്മിൻ്റെ ദേവസ്വം ബോർഡ് മന്ത്രി വാസവനെയൊക്കെ കണ്ട് മാധ്യമപ്രവർത്തകർ സംസാരിച്ച സമയത്ത് അവരോട് അവർ പറഞ്ഞ വളരെ രസകരമായിട്ടുള്ള കാര്യം, നിങ്ങൾ കൊണ്ടു നടക്കുന്ന പേരുകളൊന്നുമല്ല എന്ന് മാത്രമായിരുന്നു അവർ പറഞ്ഞത്. ആരാണ് എന്നവർ പറഞ്ഞില്ല. എങ്കിലും പൊതുവെ ഇപ്പോൾ പുറത്തേക്ക് ലീക്ക് ഔട്ട് ചെയ്തിരുന്ന വാർത്ത എന്ന് പറയുന്നത് കെ ജയകുമാർ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ നിലവിൽ IGMൻ്റെ നേതൃ പദവിയിലിരിക്കുന്ന അതിൻ്റെ ഡയറക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് ഇത്രയും പ്രഗത്ഭനായിട്ടുള്ള, ഇത്രയും സ്വീകാര്യനായിട്ടുള്ള, ഇത്രയും മനുഷ്യത്വമുള്ള, ഇത്രയും സാംസ്കാരിക മൂല്യം പുലർത്തുന്ന, വിശ്വാസത്തെ അതിൻ്റെ സൈദ്ധാന്തികമായിട്ടുള്ള തലത്തിൽ പോലും അതിമനോഹരമായിട്ട് കാണാൻ കഴിയുന്നതായിട്ടുള്ള വ്യക്തിയെ നമുക്ക് കേരളത്തിൽ കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അദ്ദേഹം സാഹിത്യത്തിൻ്റെ മേഖലകളിൽ, അതേപോലെ തന്നെ സിനിമാ ഗാനരചയിതാവ് എന്ന നിലക്കും കവിതകൾ എഴുതുന്ന ആൾ എന്ന നിലക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് വളരെ കൃത്യമായിട്ട് ഒരു മനുഷ്യത്വം, അത് ദൈവീകത പുലർത്തുന്ന ഒരുതരം മനുഷ്യത്വമായിട്ട് നിറഞ്ഞു നിൽക്കുന്നൊരു കാര്യമാണ്. ദേവസ്വം ബോർഡിൻ്റെ പല ഘട്ടങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അവിടുത്തെ മേൽശാന്തിമാരെയൊക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നറുക്കെടുപ്പ് നടത്തിയിരുന്ന ഒരാൾ കൂടിയായിരുന്നു അദ്ദേഹം. അങ്ങനെ വളരെ ഉത്തരവാദിത്തപ്പെട്ടതും അതേപോലെ തന്നെ ദേവസ്വം ബോർഡുമായിട്ടും ശബരിമലയുമായിട്ട് വളരെ ആത്മീയമായിട്ടുള്ള ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ജയകുമാർ പ്രസിഡൻ്റായിട്ട് വന്നാൽ തീർച്ചയായിട്ടും അത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമായിട്ടുള്ള കാര്യമായിരിക്കും. ഭക്തർക്ക് മാത്രമല്ല, പൊതുവെ കേരള സമൂഹത്തിനും അത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകളെയാണ്, എന്നുവെച്ചാൽ ഒരുതരം ഫിലോസഫിക്കൽ മൈൻഡുള്ള വ്യക്തികളെ ഇത്തരത്തിലുള്ള മേഖലകളിലൊക്കെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ട് സിപിഎം അങ്ങനെ കൊണ്ടുവന്നു എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് നല്ല ഉത്തരങ്ങളായിരിക്കില്ല അതിനകത്ത് കിട്ടുക. പക്ഷേ സിപിഎം അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും എതിരാളികളെ അമ്പരപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ അവർക്ക് കൂടി സ്വീകാര്യനായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്താണ് ജയകുമാർ ഈ കാര്യത്തിൽ പറയാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹം വളരെ നല്ലൊരു ഭക്തനും അതേപോലെ തന്നെ ഒരു സാംസ്കാരികമായ പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഉടമ എന്ന നിലയിലും അത് ഒരുപക്ഷെ അദ്ദേഹം സ്വീകരിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതൊരു പോസിറ്റീവ് തിങ്കിങ്ങിൻ്റെ ഭാഗം കൂടിയാണ്. കാരണം വളരെ വഷളന്മാരായിട്ടുള്ള ആളുകൾ കയറിയിരുന്ന് ചില കസേരകളൊക്കെ നശിപ്പിക്കുമ്പോൾ വളരെ കഴിവുള്ള സർഗാത്മകമായിട്ടുള്ള പ്രതിഭകളായിട്ടുള്ള ചില വ്യക്തികൾ ആ രംഗത്തേക്ക് കടന്നു വരികാൻ ധൈര്യം കാണിക്കുക എന്നുള്ളത് അതൊരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു പ്രോസസ്സിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ തീരുമാനം കേരളത്തിന് മുഴുവനും സ്വീകാര്യമായ തീരുമാനമാണ്. അതുപോലെ തന്നെയാണ് പൊതുസമൂഹത്തിന് ആശ്വാസകരമായിട്ടുള്ള തീരുമാനമാണ്. ഒരു കാരണവശാലും 10 പൈസയുടെ കളവ് നടത്താത്ത, മറ്റാളുകളെ കളവ് നടത്താൻ അനുവദിക്കാത്ത സത്യസന്ധതയുടെ പ്രതീകമായി നിൽക്കുന്ന കെ ജയകുമാർ തീർച്ചയായിട്ടും ശബരിമലയ്ക്ക് ഈ കാലഘട്ടങ്ങളിൽ സംഭവിച്ച എല്ലാവിധമായിട്ടുള്ള പ്രശസ്തി ശോഷണങ്ങൾക്കും പകരം വെക്കാൻ കഴിയുന്ന ഒരു വലിയ നല്ല പ്രസിഡൻ്റായിട്ട് മാറിത്തീരും. ശബരിമല അതിൻ്റെ വിശ്വാസവും അതുപോലെ പ്രശസ്തിയും വീണ്ടെടുക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിന് കഴിവുണ്ടാക്കി കൊടുക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. ഈ വാർത്ത 100% ശരിയായാൽ കേരളത്തിന് തന്നെ സന്തോഷകരമായൊരു വാർത്തയായിരിക്കും.